ഗൈസ്, നിങ്ങൾ ഉബണ്ടുവിൽ ഇപ്പം ഒരു സാധാരണ എന്താണ് ടെക്സ്റ്റ് എഡിറ്റർ എടുത്താലും ശരി, അല്ലെങ്കിൽ ടെർമിനൽ എടുത്താലും ശരി, അതിനകത്ത് ദാ ഒരു ഭാഗം കണ്ടില്ലേ, ഇതാണ് കഴ്സർ. ഇത് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാണാൻ പറ്റും. ഇതിപ്പോൾ ടെക്സ്റ്റ് എഡിറ്ററിനകത്ത് വന്നാൽ അവിടെയും ബ്ലിങ്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രോഗ്രാമിൻ്റെ ടെക്സ്റ്റ് ഫീൽഡിൽ ചെന്നാലും ഇതുപോലൊരു സാധനം ബ്ലിങ്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ബ്ലിങ്കിങ് എങ്ങനെ നിർത്താൻ പറ്റും? വളരെ സിമ്പിളാണ്. ടെർമിനലിനകത്ത് ചെല്ലുക, എന്നിട്ട് ടൈപ്പ് ചെയ്യുക G settings set space ഇട്ടിട്ട് org.gnome.desktop.interface space ഇട്ടിട്ട് കഴ്സർ ഹൈഫൻ ഇട്ടിട്ട് ബ്ലിങ്ക് സ്പേസ് ഇട്ടിട്ട് ഫോൾസ്, എന്നിട്ട് എന്റർ കൊടുക്കാം. ഇത്രയുള്ളൂ കാര്യം. ഇപ്പോൾ നിങ്ങൾ ടെർമിനലിനകത്ത് കാണാൻ പറ്റും, കണ്ടില്ലേ, ആ കഴ്സർ ഇപ്പോൾ ബ്ലിങ്ക് ചെയ്യുന്നില്ല, കണ്ടില്ലേ. ഇനിയിപ്പോൾ നിങ്ങൾ ആ നോട്ട് എഡിറ്ററിനകത്ത് വന്നാലും, അതായത് ടെക്സ്റ്റ് എഡിറ്ററിനകത്ത് വന്നാലും കാണാൻ പറ്റും, അവിടെയും ബ്ലിങ്ക് ചെയ്യുന്നില്ല, കണ്ടില്ലേ. ഇങ്ങനെ നമുക്ക് ബ്ലിങ്കിങ് നിർത്താവുന്നതാണ്. ഇനി എപ്പോഴെങ്കിലും ബ്ലിങ്ക് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഫോൾസ് മാറ്റിയിട്ട് ട്രൂ ആക്കുക. ഓക്കെ, അതായത് G settings set org.gnome desktop interface cursor blink true, എന്നിട്ട് എന്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്റർ കൊടുത്തപ്പോൾ തന്നെ കണ്ടില്ലേ ബ്ലിങ്കിങ് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പോൾ ടെക്സ്റ്റ് എഡിറ്ററിനകത്ത് വന്നാലും അവിടെയും ബ്ലിങ്ക് ചെയ്യുന്നുണ്ടായിരിക്കും, കണ്ടില്ലേ. ഇത്രയുള്ളൂ കാര്യം. ഓക്കെ, അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങളുടെ കൂട്ടുകാരുമായിട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.